അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഒരു അഭിപ്രായം ചില പ്രമാണങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ശാബൻ വലാ ഊതിയൽ ഇൽമു വലാ ഊതിയൽ ഇൽമു ആലിമുൻ ഇല്ലാ വഹു ശാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് മനുഷ്യ സംസ്കരണത്തിന് വേണ്ടി നിയോഗിച്ചയച്ച മുഴുവൻ പ്രവാചകന്മാരും യുവാക്കളായിരുന്നു. അതുപോലെ തന്നെ വൈജ്ഞാന ദാഹത്തിൽ അഭിരമിച്ചിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും ചരിത്രമെടുത്താൽ അവർക്ക് വിജ്ഞാനം കിട്ടിയതൊക്കെ അവർ യുവാക്കളായിരിക്കുമ്പോഴാണ് എന്ന കാര്യം അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നു. യഹ്യ ബിൻ ഷറഫ് അന്നബവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം എട്ടാമത്തെ വയസ്സിൽ അറിവ് പഠിക്കാൻ ആരംഭിച്ചു. നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ യുവാവായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ട ഇമാം നവവിയുടെ ഈ ഭൂമിയിൽ അദ്ദേഹം വിട്ടേച്ചു പോയ അദ്ദേഹത്തിന്റെ കൈസ്പർശങ്ങൾ, അദ്ദേഹത്തിന്റെ ബസ്മാത്ത്, അദ്ദേഹം രേഖപ്പെടുത്തിയ പാദമുദ്രകൾ എത്ര അത്ഭുതകരമാണ്. എത്ര ഗ്രന്ഥങ്ങൾ ഫിഖ്ഹിലും ഭാഷയിലും തർജ്ജമയിലും തഫ്സീറിലും അദ്കാറിലും ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ടാണ് നാൽപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഇമാം നവവി ഇവിടെ നിന്ന് രംഗം വിട്ടുപോയത്.